എഞ്ചിനൊക്കെ സർവീസ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഓയിലും ഗ്രീസും ഒക്കെ മാറ്റേണ്ടി.
ആ, ഇടയ്ക്കിടയ്ക്ക് നടക്കാത്തോണ്ടാ.
അതുകൊണ്ട്
മോടെ മോൾ അതിസുന്ദരിയായിരിക്കും അല്ലേ?
അതിന് നല്ല ഓറഞ്ച് കളറാണ്, അതിനത് സുന്ദരി എന്ന് പറയുന്നത്.
ചേച്ചിമാര് വൃത്തിയാക്കിയത് കൊണ്ട് സുഖമായിട്ടിറങ്ങും. തൊഴിലുറപ്പ് ചേച്ചിമാർ. ഇന്ന് ഞാനും അമ്മയുടെ രണ്ട് വഴിക്കോട്ടാണ് പോകുന്നത്. അമ്മ പത്തനംതിട്ടയ്ക്കും ഞാൻ റാന്നിക്കും. പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങി അല്ലേ അമ്മേ?
തിരിച്ചു വരുന്ന ഒരുപോലെ ആയാൽ മതിയായിരുന്നു.
ആ, അപ്പോൾ നമുക്ക് ഓട്ടോയ്ക്ക് പോരാ അല്ലേ? അല്ലെങ്കിൽ പിന്നെ ഞാൻ നടന്ന് കയറേണ്ട വരും.
അതേ, ഇച്ചിരി വലിവ് കുറവാ, കുറച്ച് കുറവാ. ഒരു പത്തടുത്ത് നിൽക്കണം, എന്നാലേ അങ്ങ് ചെല്ലും. എന്തോ ചെയ്യാനാ.
സാരമില്ല.
എഞ്ചിനൊക്കെ സർവീസ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഓയിലും ഗ്രീസും ഒക്കെ മാറ്റേണ്ടി.
ആ, ഇടയ്ക്കിടയ്ക്ക് നടക്കാത്തോണ്ടാ.
അതുകൊണ്ട്
ചുമന്നേടിയോ? നല്ല രസമല്ലേ?
എനിക്ക് ഉണ്ടായി വരുന്ന ഇല ചുവപ്പ്.
ഇലച്ചെടിയാ, ചോമ്പ. ക്രിസ്മസ് ചെടീന്ന് ചിലപ്പോൾ പറയത്തില്ലേ?
അമ്മ കറുമ്പി മോള് വെളുമ്പിയുടെ കൂട്ടുള്ളതുണ്ട്.
ആ, ആന്ന് തോന്നുന്നു. നല്ല രസമുണ്ട്. മോടെ മോൾ അതിസുന്ദരിയായിരിക്കും അല്ലേ?
അതിന് നല്ല ഓറഞ്ച് കളറാണ്, അതിനത് സുന്ദരി എന്ന് പറയുന്നത്. അമ്മ കറുത്തതാ, മോള് വന്നപ്പോ അങ്ങ് വെളുത്തു പോയി. മോടെ മോള് വന്നപ്പോ ഓറഞ്ച് കളറാ. അപ്പൊ അതിനൊരു പേരിട്ടു, അമ്മ കറുമ്പി മോള് വെളുമ്പി മോടെ മോള് അതിസുന്ദരി എന്ന് പറയുന്ന പോലെ.
അതിസുന്ദരി. ഇവിടെ ഫുൾ ക്ലീനാക്കി. നല്ല ഭംഗി ഇപ്പം അടുക്കള നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ. പിന്നെ രാവിലെ നല്ല അടിപൊളി മഴയായിരുന്നു. ഇപ്പം മഴയൊക്കെ തോന്നു നിൽക്കുക. ഏത് സമയം മഴ പെയ്യും. അമ്മ പത്തനംതിട്ട ചെന്നിട്ട് ഞാൻ റാന്നി ചെന്നിട്ട് പെയ്താലും കുഴപ്പമില്ലല്ലേ?
ഇല്ല,
പോകുന്ന വഴിക്ക് പെയ്താൽ ആകെ കുളമാകും.
രാവിലെ തന്നെയല്ല, രാത്രിയിലും നല്ല മഴയായിരുന്നു. രാത്രി മഴ പെയ്ത എത്രയും ശക്തി ഉണ്ടായെന്ന് നമുക്കറിയത്തില്ല. കാര്യം റോഡിലെല്ലാം നല്ലതായിട്ട് ചള്ള മഴ എന്ന് പറയുമ്പോളേ പേടി. പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണ് ഇപ്പം നാശം ഉണ്ടാക്കും. ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുമെന്ന് ചിന്തിക്കുന്നിടത്തെങ്ങും ഉണ്ടാകത്തില്ല. സുരക്ഷിതമെന്ന് ചിന്തിച്ച് കിടക്കുന്നിടത്താ നാശം ഉണ്ടാക്കുന്നത്.
ശരിയാ. ഇവിടെ കൈത എടുക്കുക.
എവിടാ പണി?
നമ്മളങ്ങനെ ഇടത്തോട് വഴി ഇറങ്ങുവാണേ. ഇടത്തോട് ഇപ്പം അടിപൊളിയാക്കി.
വൃത്തിയാക്കി. ഇതെല്ലാം ഗ്ലൗസ് പോലും ഇടാതാ
ചെയ്തതാ
ഈ പോച്ച പറിച്ചേ.
അത്. നല്ല വീതിയുണ്ട് ഇപ്പം. പണ്ട് നമ്മൾ ഇറങ്ങുന്നത് എങ്ങനെയായിരുന്നു? ഒരു ഇച്ചിരി വഴി കൂടെ അല്ലായിരുന്നു ഇറങ്ങുന്നത്. ഇപ്പോഴാണെങ്കിൽ നല്ല വീതി അല്ലേ?
അതെ.
ഇനിയിപ്പോൾ വെള്ളം ഒത്തിരി മഴയാകുമ്പോൾ ഒലിക്കുവാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പുറത്തോട്ട് ചവിട്ടി വെള്ളമായേ.
എടി നീ
ചിന്ന്
ഇന്നലെ മഴ പെയ്ത് നല്ല മഴ.
വെള്ളം കണ്ടോ ഗീസ്? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരു മഴ നന്നായിട്ട് പെയ്താ വെള്ളമാകും. നമ്മളങ്ങനെ താഴെ എത്തുന്നു. റാന്നിക്ക് എനിക്കിപ്പോൾ ഒരു വണ്ടിയുണ്ട്, അത് 9:15 കിട്ടുമോ? 9 മണിയുടെ വണ്ടിക്ക് എന്നും പോന്നേ, അത് പോയി. അമ്മയുടെ കൂടെ ഇറങ്ങേണ്ടതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയ. മറ്റത്തിലാണേലും എനിക്ക് പൈസയും കുറച്ച് എടുക്കൂ, 15 രൂപ എടുക്കും.
ഡിസ്കൗണ്ടാണോ?
പരിചയക്കാരാ, ഞങ്ങൾ ഫ്രണ്ട്സാ. അങ്ങോട്ടും
ഇന്നലെ കുഞ്ഞ് ലേറ്റായിട്ടാ ഇറങ്ങിയത്. ഇന്ന് അമ്മയോട് ഇറങ്ങണ്ടോണ്ട് ലേറ്റായ.
ഇവിടെ കണ്ടോ നല്ല ഭംഗിയായില്ലേ? ഇത്രയും വീതി ഉണ്ടായിരുന്നോ പണ്ടിവിടെ? ഇല്ല. ചേച്ചിമാര് വൃത്തിയാക്കിയത് കൊണ്ട് സുഖമായിട്ടിറങ്ങും. തൊഴിലുറപ്പ് ചേച്ചിമാർ. അമ്മയ്ക്ക് പോകാനുള്ള വണ്ടി വന്നു. അങ്ങനെ പോയിട്ട് വന്നു കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വാഴയ്ക്ക എരിശ്ശേരി, പയറ് തോരൻ, ഉണക്ക അയല വറുത്തത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ നാടൻ ലഞ്ച്. അപ്പം ഇത് നമുക്ക് കഴിക്കാം. ഉണക്ക അയല വറുത്തത്.
അടിപൊളി വാഴയ്ക്ക എരിശ്ശേരിക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.